ഇവിടുത്തെ മാധ്യമങ്ങളും കോൺഗ്രസിനെയും സി പി എമ്മിനെയും കണ്ണുമണച്ച് അവരെ ന്യായീകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്തായി റീബിൽഡ് കേരള നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്തായി പുത്തുമഖലയിലെ കവളപ്പാറയിലെയും പുനരധിവാസ പദ്ധതികൾ ഇതുവരെ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ കേന്ദ്ര സർക്കാരിനെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ മുന്നണികൾ യഥാർത്ഥത്തിൽ വയനാട്ടിൽ എന്താണ് സംഭവിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താൻ തയ്യാറാവുന്നില്ല ബി വയനാട്ടിൽ പുനരധിവാസ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരായി ശക്തമായ പ്രതിഷേധവും സമരങ്ങളും ആരംഭിക്കും വഖഫ് ബോർഡിൻ്റെ അധിനിവേശത്തിനെതിരായി സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ടുള്ള ജനരോഷം തണുപ്പിക്കാനാണ് ഇപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ മുനമ്പത്തിൻ്റെ പേരിൽ വച്ചിരിക്കുന്നത് ആ ജുഡീഷ്യൽ കമ്മീഷന്റെ ടേംസ് ഓഫ് റഫറൻസ് വായിച്ചാൽ എന്താ പറയുക ഉണ്ണിയുടെ ഊറെ കണ്ടാലും ഇല്ലത്തെ പഞ്ഞുമറിയാന്ന് പറഞ്ഞിരുന്നു എന്താണ് ആ ടേംസ് ഓഫ് റഫറൻസിലുള്ളത് എന്താണ് അന്വേഷിക്കാൻ പോകുന്നത് മൂന്നമ്പത്ത് മാത്രമാണോ വഖഫിൻ്റെ ഭീഷണി ഉള്ളത് വഖഫിൻ്റെ ഭീഷണിയുള്ള മറ്റ് സ്ഥലങ്ങളിൽ എന്താണ് സ്ഥിതി അതുകൊണ്ട് വഖഫ് അധിനിവേശത്തിനെതിരായി വ്യാപകമായ സമരങ്ങൾ ആരംഭിക്കാൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ശക്തമായിട്ടുള്ള ഉണ്ടാവും സംസ്ഥാന ഗവൺമെന്റ് നിയമസഭാ പ്രമേയം പിൻവലിക്കാൻ മുന്നേ എടുക്കണം അധിനിവേശം ഒഴിവാക്കാൻ ഈ പ്രഖ്യാപിച്ച സ്ഥലങ്ങളെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാവണം ഉത്തർപ്രദേശിലെ ഏതോ അമ്പലത്തിലേക്ക് നോക്കുന്ന മാധ്യമങ്ങൾ വലിയ ചർച്ചകൾ നടത്തുന്നുണ്ടല്ലോ രാത്രിയിൽ ഉത്തർപ്രദേശിലെ ഏതോ അമ്പലത്തിൽ പിന്നെ കോടതി ഇടപെട്ടു ഇവിടെ എത്രയോ സ്ഥലങ്ങൾ ക്ഷേത്രഭൂമികൾ കേരളത്തിൽ വഖഫ് കയ്യേറിയിരിക്കുകയാണ് അവിടെയെല്ലാം വഖഫ് കയ്യേറിയ സ്ഥലങ്ങളെല്ലാം മോചിപ്പിക്കാൻ ശക്തമായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും നിയമ നടപടി ഉണ്ടാവും രാഷ്ട്രീയ നടപടി ഉണ്ടാവും വഖഫിനു വഖഫ് ബോർഡിന് അനധികൃതമായി കേരളത്തിലെ ഒരു ഇഞ്ച് ഭൂമി കയ്യേറാൻ ഞങ്ങൾ അനുവദിക്കില്ല വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ വഖഫ് ബോർഡിനെ പിന്തിരിപ്പിക്കണം അനാവശ്യമായി വഖഫ് ബോർഡ് വന്ന് ഇന്ന സ്ഥലം ഇന്ന സ്ഥലം ഞങ്ങളാണെന്ന് പറഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും കേരളത്തിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് ഞങ്ങൾ വലിയ സമരങ്ങളും പ്രചാരവേലകളും ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എതിരെ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾ ഞാൻ ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറയാം കേരളത്തിൻ്റെ പുനരധിവാസ പദ്ധതികൾ ഇത്ര ദിവസം വൈകിയത് എന്തുകൊണ്ടാണ് പണം ഇല്ലാത്തത് കൊണ്ടാണോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്തുകൊണ്ട് നിലവിലുള്ള പണം ചെലവഴിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു നിങ്ങൾ ആരെങ്കിലും ആ വാദം ഉന്നയിക്കുന്നുണ്ടോ മുഖ്യമന്ത്രിയോടോ സർക്കാരിനോടോ ഒരു മന്ത്രിസഭാ ഉപസമിതി അവിടെ ഉണ്ട് ഏറ്റവും രാജനോട് ചോദിക്കാൻ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക് രാജ്യമന്ത്രിയോട് ചോദിക്കാൻ നിങ്ങളെ മുട്ടടിക്കില്ലല്ലോ നിങ്ങൾക്ക് മറ്റേ ക്ലിപ്പ് ഹൗസിലേക്ക് പോകുമ്പോഴേ നിങ്ങളെ മുട്ടടിക്കുകയുള്ളൂ രാജനോടെങ്കിലും ചോദിക്കണം എന്തുകൊണ്ട് കേരളത്തിലുള്ള കയ്യിലുള്ള പണം ഇതുവരെ ചെലവഴിക്കേണ്ട തടസ്സം എന്നാണ് കേന്ദ്രം ചെലവഴിക്കേണ്ടതെന്ന് പറഞ്ഞോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നൽകിയല്ലോ എന്തുകൊണ്ട് ചെലവഴിച്ചില്ല അതുകൊണ്ട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ് എൽ ഡി എഫും യു ഡി എഫും എടുക്കുന്നത് ശരിയായ വസ്തുതകൾ അറിയാതെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത് അതിന് മറുപടി അവർ പറഞ്ഞിട്ടല്ല എത്രാം തീയ്യതിയാണ് കൊടുത്തത് പത്തൊമ്പതാം തീയതി അല്ലേ കൊടുത്തത് നിങ്ങളെ ചാനലും പത്രങ്ങളും തന്നെയല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഒരു വസ്തുത അറിയാതെ നിങ്ങൾ ഹർത്താൽ നടക്കുമ്പോൾ കൊടുത്തിട്ട് രണ്ടു ദിവസമായിട്ടുണ്ടായിരുന്നല്ലോ വയനാട്ടിൽ ഹർത്താൽ നടക്കുമ്പോൾ ഹൈക്കോടതിയിൽ കേരള ഗവൺമെന്റ് കൊടുത്തതാണ് നവംബർ എത്രാം തീയതിയാണ് കൊടുത്തതെന്ന് അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് സർവേ റിപ്പോർട്ട് നവംബർ എത്രാം തീയതിയാണ് കൊടുത്തത് എന്നാണ് ഹർത്താൽ നടന്നത് അപ്പൊ അതുകൊണ്ട് സർക്കാരിനെ രക്ഷിക്കുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ മാധ്യമങ്ങളും എടുക്കുന്നത് അല്ലല്ല അങ്ങനെയല്ല അത് പറഞ്ഞത് ആദ്യം പറഞ്ഞത് നിങ്ങളെ സ്വന്തം റിയാസ് ഞാൻ പറഞ്ഞ മുരളീധരൻ പറഞ്ഞതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല പക്ഷേ ആദ്യം പറഞ്ഞത് ഈ കാര്യം പറഞ്ഞത് മുഹമ്മദ് റിയാസ് അതാണ് നിങ്ങളുടെ എന്ന് ദുഷ്ടലാക്കുന്നത് മുഹമ്മദ് റിയാസ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദവാക്യം വയനാട് ദുരന്തം എന്ന് പറയരുത് എന്ന് പറഞ്ഞത് പി എം മുഹമ്മദ് റിയാസാണ് ഞാൻ വേണേൽ വീഡിയോ തരാം നിങ്ങൾ ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും എല്ലാം കൊടുത്ത് ഈ ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും എല്ലാം കൊടുത്ത് അതിന്റെ അതിന്റെ വീഡിയോ ഞാൻ തരാം അത് പറഞ്ഞത് പി എം മുഹമ്മദ് റിയാസാണ് അന്ന് നിങ്ങൾക്ക് ചോദ്യവും ഇല്ല നിങ്ങളെ ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ് അല്ലാതെ നിങ്ങളെ നിങ്ങൾ നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തനം നടത്താനാണ് ലൈസൻസ് തന്നിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി നടത്താനല്ല അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് പോലുള്ള പരിപാടികൾ നടത്താനല്ല നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് അനാവശ്യമായിട്ടുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് എന്നിട്ട് അതിൻ്റെ പേരിൽ ഇവിടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാം നിങ്ങൾ ഒരക്ഷരം പി എ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചില്ലല്ലോ പി എ മുഹമ്മദ് റിയാസ് അതൊരു ഒരു വീഡിയോ ആയി പുറത്തിറക്കിയിട്ടുണ്ട് ശ്രീ വി മുരളീധരൻ പറഞ്ഞത് വലിയ വാർത്തയും അപരാധവുമായി നിങ്ങൾക്ക് മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾക്ക് വേദവ്യാഖ്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ആ എസ് എഫ് ഐ ഇസോ ഒന്ന് വിടും നിങ്ങൾ നിങ്ങൾ ആ എസ് എഫ് ഐക്കാരിൽ നിന്നൊന്ന് നേരെയായിട്ട് ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് മാറ് ശമ്പളം തരുന്നത് എ കെ സെൻ്ററിനോ ഇന്ദിരാബാന് അല്ലല്ലോ ആണോ അതുകൊണ്ട് അത് നിങ്ങൾ അവസാനിപ്പിക്കും എന്തുകൊണ്ട് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ചർച്ചയാക്കുന്നില്ല വാർത്തയാക്കുന്നില്ല നിങ്ങൾക്കതിൽ പ്രതിഷേധമില്ല നിങ്ങൾ എന്തുകൊണ്ട് ആത്മരോഷം കൊള്ളുന്നില്ല അപ്പോൾ വി മുരളീധരൻ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ കൊണ്ടുപോകും മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങളോ ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം പച്ചയായ രാഷ്ട്രീയ കളി നിങ്ങൾ അവസാനിപ്പിക്കണം ആ അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ സാർ തിരുശ്വദിനെ കൊണ്ട് നിങ്ങളൊക്കെ തന്നെയല്ലേ കൊടുപ്പിക്കുന്നത് കോടതിയിൽ എത്ര കേസുകളുണ്ട് കോടതിയിൽ എത്ര കേസുകളുണ്ട് ഈ കേസ് തന്നെയല്ലേ അന്വേഷിച്ചത് ഇത് തന്നെയല്ലേ നേരത്തെയും പറഞ്ഞത് ഇതിൽ കൂടുതൽ എന്താണ് പുതിയത് ഈ കേസുകളെല്ലാം നേരത്തെയും ഈ കേസ് തന്നെ നേരത്തെയും അന്വേഷിച്ച് മൊഴികളെല്ലാം വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ മൊഴികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട് നിങ്ങളിപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വിട്ടല്ലോ ഏത് തെരഞ്ഞെടുപ്പ് കാലത്ത് അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മൊഴിയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊഴിയല്ല ആണോ അല്ലയോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മൊഴി വീണ്ടും എടുത്ത് ഛർദിക്കാൻ നിങ്ങൾക്ക് യാതൊരു ലജ്ജയുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണ് അല്ലാതെ ഇപ്പോഴത്തെ മൊഴി വന്നില്ലല്ലോ ഇന്നല്ലേ വരാൻ പോകുന്നുള്ളൂ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മൊഴി ഒന്നാം പേജിൽ വാർത്ത കൊടുക്കുന്ന ആ പത്രത്തിനൊക്കെ എന്താണ് ചെയ്യേണ്ടത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുന്ന വിഷ്വൽ മീഡിയയോടെ എന്ത് പറയണം ഒരു പൂമാലിട്ട് തരണോ അപ്പം നിങ്ങൾ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ് അതിനെ വില അതിനെ അംഗീകരിച്ചും തരില്ല അതിനൊരു ഒരു വിലയും ഞങ്ങൾ കൊടുക്കുന്നു എന്തിന് എന്ത് അത്ര ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച വന്നൊരു പാപ്പ പള്ളി പോയിട്ടുണ്ട് ശരി നിങ്ങളെ സ്വപ്ന സുരേഷിൻ്റെയും അതുപോലത്തെ കുറേ മൊഴിയും എഴുന്നള്ളിച്ച് സരിതയിലൊക്കെ എഴുന്നള്ളിച്ച് നടന്നില്ല ഇപ്പം അന്വേഷിക്കുന്നുണ്ട് അത് അതിലൊരു കേസ് ഇത് അങ്ങനെയുള്ള കുറേ മൊഴികൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്തെല്ലാം മൊഴികളും വന്നിട്ടുണ്ട് ആ മൊഴികളിലൊക്കെ ഫെനി പാലേ ഷോർമുണ്ടോ പണ്ട് എത്ര ചർച്ച മോളെത്തിയത് അതേ മൊഴിയൊക്കെ എവിടെ പോയി നിങ്ങൾ അന്വേഷിക്കണം ഞങ്ങൾക്ക് എല്ലാം നേരത്തെ അറിയുന്നതാണെന്ന് അതൊക്കെ ഞങ്ങൾക്കറിയാം ഒരാൾ നെല്ലേ പാലക്കാട് നിന്ന് മുങ്ങിയിട്ട് തൃശ്ശൂർ പൊന്തിയതും ഇരിക്കട്ടെ ാണ് അല്ല ബിജെപിക്കെതിരെയുള്ള ആരോപണം പിന്നെ എനിക്കെതിരെ അല്ലാതെ വേറെ ആർക്കെതിരെ പറയുക ബി ജെ പി താറടിക്കാൻ ബിജെപി അധ്യക്ഷനാണ് അതിപ്പോ ഏത് അധ്യക്ഷൻ വന്നാലും അങ്ങനെ തന്നെയാണ് തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ ബി സ്റ്റേറ്റിലാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ അതിൽ എന്തിരിക്കുന്നു അല്ല അതിന്റെ ഇടയ്ക്ക് ആരോ വേറെന്തോ അതിന്റെ ഇടയിൽ ഒരു വാർത്ത കയറ്റി കൊടുക്കുന്നുണ്ട് ഞാൻ ഈ ബിപിൻ ബാബു വന്നപ്പോൾ അയാൾ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ് അയാൾ പാർട്ടിയുടെ മെമ്പറാണ് അയാൾ ഏരിയ കമ്മിറ്റി അംഗമാണ് അതിന്റെ ഇടയിൽ ഏതോ ഒരു പ്രധാന ചാനൽ അയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് ഇതല്ലേ നിങ്ങളെ ബാക്കിൽ ഇരുന്ന് നിങ്ങൾ ചെയ്യുന്ന പണി അയാളുടെ ഭാര്യ ഞാൻ ചോദിക്കട്ടെ എത്ര നേതാക്കന്മാർക്കെതിരായിട്ട് സി പി എമ്മിൽ കോൺഗ്രസ്സിലാണ് നിങ്ങളെ പത്രപ്രവർത്തകരുടെ എത്ര ഭാര്യമാരുടെ പരാതി ഉണ്ട് അപ്പൊ അവരെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് വാർത്ത കൊടുക്കുന്നത് പത്രലേഖന്മാരുടെ എത്രയോ ഭാര്യമാർക്ക് പരാതിയുണ്ട് ജനപ്രതിനിധിയായാലും നിങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണ് നിങ്ങളും അക്കൗണ്ടബിൾ ആണ് എന്ത് വാർത്തയാണ് നിങ്ങൾ ഞാൻ എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു അല്ല ആര് പറഞ്ഞു അല്ലേ ബസത്താണെന്ന് ഞങ്ങൾ പറഞ്ഞു വെള്ളം ഒഴുകി വരുമ്പോ അങ്ങനെയല്ലേ മാലിന്യം പൂപ്പല്ലേ നല്ല വെള്ളം വരുന്നു അതിൽ പെന്തിരിക്കുന്നു അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ കുതിയെ സി പി എം മോശമായി കണ്ടെന്ന് പറഞ്ഞാല് നിങ്ങളെ പാർട്ടിയെ അങ്ങനെയാണ് സി പി എമ്മിൽ നിന്ന് പുറത്താക്കേണ്ട ഒരു അഞ്ചു പേര് ഞാൻ പറഞ്ഞുതരാം ഭാര്യയുടെ പരാതി ഉണ്ടെങ്കിലേ നിങ്ങളെ വെറുതെ ഭാര്യയുടെ പരാതിയിലാണെങ്കിലേ ഒരു പത്താള ഞാൻ പറഞ്ഞുതരാം അഞ്ച് പ്രമുഖ നേതാക്കളെ ഞാൻ പറഞ്ഞുതരാം വേറെന്താ നിങ്ങള് കലിപ്പ് തീർന്നില്ലല്ലോ ഇനി ഏ